നമസ്കാരം. ഇസ്രായേൽ ഇറാൻ സംഘർഷത്തിന് അയവ് വന്നെങ്കിലും തീർച്ചയായിട്ടും പ്രസ്താവനകൾ ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിലൂടെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പലതരത്തിലുള്ള പ്രസ്താവനകൾ നടത്തിക്കൊണ്ടിരുന്നു. ഇപ്പോൾ ഇസ്രായേൽ വിദേശകാര്യമന്ത്രിയുടെ ഒരു പ്രസ്താവനയാണ് ഇപ്പോൾ ലോകത്ത് ഇപ്പോൾ മാധ്യമങ്ങളൊക്കെ തന്നെ ചർച്ച ചെയ്യുന്നത്. അതായത് ഖൊമേനിയെ ട്രൈ ചെയ്തു, പക്ഷേ എന്തോ ചെറിയ ഒരു മിസ്സിംഗ് കൊണ്ട് അദ്ദേഹത്തെ കിട്ടിയില്ല, അതുകൊണ്ടാണ്, ഇല്ലെങ്കിൽ ഉറപ്പായിട്ടും തട്ടുമായിരുന്നു എന്നുള്ള ഒരു പ്രസ്താവനയാണ് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. ഇസ്രായേലിൻ്റെ ഈ ഇത്തരം രീതികൾ കൃത്യമായി തന്നെ ബങ്കറുകളിൽ ഒളിച്ചിരിക്കുന്നവരെ അയാളെ മാത്രം കൊല്ലുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ, അത്തരം ശക്തമായ സൈനിക നടപടികൾ അറിയാവുന്ന രാജ്യമാണ് ഇസ്രായേൽ. ഇസ്രായേലിന് ഖൊമേനിയെ മിസ്സായിരിക്കുന്നു എന്നുള്ള ഒരു വിവരമാണ് ഇപ്പോൾ ഇസ്രായേൽ പ്രതിരോധ മന്ത്രി വെളിപ്പെടുത്തുന്നത്. ഇറാന്റെ പരമോന്നത നേതാവ് അയത്തുള്ള അലി ഖൊമേനിയെ ഇല്ലാതാക്കാൻ ഇസ്രായേൽ ഒരുപാട് ആഗ്രഹിച്ചുവെന്നും ശ്രമിച്ചുവെന്നും പക്ഷേ അത്തരമൊരു അവസരം കൃത്യമായി കിട്ടിയില്ല. അത്തരം പല അവസരങ്ങളും നോക്കി, പല പരിപാടികളും നോക്കി, അതൊന്നും നടന്നില്ല എന്നുമാണ് ഒരു അഭിമുഖത്തിൽ ഇസ്രായേൽ പ്രതിരോധ മന്ത്രി പറഞ്ഞത്. ഖൊമേനി നമ്മുടെ പരിധിയിൽ ഉണ്ടായിരുന്നെങ്കിൽ അദ്ദേഹത്തെ യാതൊരു സംശയവുമില്ല തീർച്ചയായിട്ടും കൊന്നേനെ. എന്തോ ഒരു പരിധി വിട്ടു പോവുകയോ എന്തോ ഒരു കാര്യം സംഭവിച്ചു അതിൽ. ഖൊമേനിക്കായി ഒരുപാട് തിരഞ്ഞു, പക്ഷേ അതിനുള്ള അവസരം കൃത്യസമയത്ത് കൃത്യമായി ലഭിച്ചില്ല എന്നുമാണ് ഇപ്പോൾ കാറ്റ്സ് എന്ന പ്രതിരോധ മന്ത്രി പറയുന്നത്. ഇറാനേക്കാൾ വ്യോമ മേധാവിത്വം നിലനിർത്തുക എന്നത് ഇസ്രായേലിൻ്റെ എയർഫോഴ്സ് നയമാണെന്നും ആവശ്യമെങ്കിൽ വ്യോമാക്രമണത്തിലൂടെ ഇറാൻ്റെ ഏത് വിനാശകരമായ നടപടിയും തടയാൻ കഴിയുമെന്നും അദ്ദേഹം പറഞ്ഞു. വ്യോമാക്രമണങ്ങൾക്ക് ശേഷം ഇറാന് അതിൻ്റെ ആണവ പദ്ധതി ആരംഭിക്കാനോ അപകടകരമായ മിസൈലുകൾ വീണ്ടും നിർമ്മിക്കാനോ കഴിയില്ല എന്ന് ഉറപ്പാക്കാൻ സാധിച്ചു എന്നും പറഞ്ഞു. ഖൊമേനി കൊല്ലപ്പെടുമായിരുന്നു, പക്ഷേ എന്തോ ഒരു ചെറിയ നോട്ടപ്പിശുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഒളിത്താവളം കൃത്യമായി ലൊക്കേറ്റ് ചെയ്യാൻ ഉള്ള എന്തോ ഒരു ടെക്നോളജിയിൽ വന്ന ചെറിയൊരു പിശക് കൊണ്ട് അദ്ദേഹത്തെ കൃത്യമായി ലൊക്കേറ്റ് ചെയ്യാൻ സാധിച്ചില്ല. അതുകൊണ്ടാണ് ഖൊമേനിയെ കൊല്ലാൻ സാധിക്കാത്തത്. ഖൊമേനിയെ കൊല്ലുക എന്നത് തങ്ങൾക്ക് വലിയ ഒരു ആഗ്രഹമായിരുന്നു എന്ന തരത്തിലുള്ള മറുപടിയാണ് ഇപ്പോൾ ഇസ്രായേൽ പ്രതിരോധ മന്ത്രി നടത്തിയത്. തീർച്ചയായിട്ടും ഈ വിഷയം വ്യാപകമായി നാളെ ഇറാനിൽ ഒക്കെ തന്നെ വലിയ ചർച്ചയാകും. ഇവിടെ ഭീകരവാദ പ്രസ്ഥാനങ്ങൾക്കൊക്കെ തന്നെ വലിയ വളമാകുന്ന ഇറാൻ്റെ ഒരു പരമോന്നത നേതാവാണ് അയത്തുള്ള അലി ഖൊമേനി. അദ്ദേഹത്തെ ഇല്ലാതാക്കിയാൽ ഭീകരവാദത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട അംശം പശ്ചിമേഷ്യയുടെ പ്രധാനപ്പെട്ട ഭാഗങ്ങളിൽ നിന്ന് ഇല്ലാതാകും എന്നത് ഒരു രീതിയാണ്. അതിലേക്കാണ് ഇസ്രായേൽ വിരൽ ചൂണ്ടിയത്. ഇസ്രായേൽ അതിനാണ് ശ്രമിച്ചത്, പക്ഷേ നടന്നില്ല. ഖൊമേനി എന്തോ ആയുസിൻ്റെ ബലം കൊണ്ട് രക്ഷപ്പെട്ടു എന്നുള്ളതാണ് ഇപ്പോൾ ഈ പ്രസ്താവനയിൽ നിന്ന് മനസ്സിലാകുന്നത്. സാധാരണ നെതന്യാഹു ഒക്കെ ഒരു കാര്യം, ഇസ്രായേലുമൊക്കെ ഒരു കാര്യം പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ അത് ആരോരും അറിയാതെ നടപ്പിലാക്കി കഴിഞ്ഞ ശേഷമേ മാധ്യമങ്ങളും അല്ലെങ്കിൽ അവർ പോലും ഈ കാര്യങ്ങൾ അറിയാറുള്ളൂ, അവരുടെ കൂട്ടത്തിൽപ്പെട്ടവർ പോലും ഈ കാര്യങ്ങൾ അറിയാറുള്ളൂ എന്നതാണ് യാഥാർത്ഥ്യം. എന്തോ ഒരു നോട്ടപ്പിശുകൊണ്ട് അയത്തുള്ള അലി ഖമേനിയുടെ ആയുസിൻ്റെ ബലം കൊണ്ട് ഇന്നും അയാൾ ജീവിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഈ പ്രതിരോധ മന്ത്രി നടത്തിയതിൽ നടത്തിയ പ്രസ്താവനയിൽ നിന്ന് മനസ്സിലാകുന്നത്. പ്രസ്താവന യുദ്ധം തുടരുകയാണ്.
എന്തായാലും ഇറാന്റെ ആ ഒരു ഭരണ രീതികളും കാര്യങ്ങളും ഒക്കെ തന്നെ അവസാനിപ്പിക്കും എന്ന് തന്നെയാണ് നെതന്യാഹുവും ഇസ്രയേലും ഒക്കെ തന്നെ ആവർത്തിച്ച് പറയുന്നത്. ഖൊമേനി രക്ഷപ്പെട്ടു, പക്ഷേ ഖൊമേനി അടങ്ങിയിരിക്കില്ല, പല വേലകളും കളിക്കും എന്നുള്ളത് ഇസ്രയേലിന് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ ഇസ്രയേൽ കരുതിയിരിക്കുകയാണ്, ഏത് ഏഹ്, ആക്രമണവും നേരിടാനും എന്ത് നേരിടാനും കരുതിയിരിക്കുകയാണ് എന്ന കാര്യം കൂടി ഇപ്പോൾ ഇസ്രയേൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. പ്രതിരോധ മന്ത്രി അത് അടിവരയിട്ട് പറയുന്നുമുണ്ട്.